സൗഭാഗ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം കാണാൻ വേണ്ടി ആഗ്രഹിച്ചു, തങ്ങളുമായി ആശയവിനിമയം നടത്തി, പക്ഷെ തങ്ങളെ കാണാനുള്ള സൗഭാഗ്യം ഉവൈസുൽ ഖർനി റഹിമഹുല്ലാഹു തആലക്ക് ഉണ്ടായിട്ടില്ല. ധാരാളം ആഗ്രഹിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ. എന്തുകൊണ്ടാണ് കാണാൻ സാധിക്കാത്തത്? ഉമ്മയുടെ ഖിദ്മത്തിന് വേണ്ടി അദ്ദേഹത്തിനോട് യമനിൽ നിൽക്കാൻ വേണ്ടി പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഉമ്മയുടെ ഖിദ്മത്ത് കാരണമായിട്ട് അദ്ദേഹത്തിന് മദീനയിലേക്ക് വരാൻ വേണ്ടി സാധിച്ചില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉവൈസ് ഖർനിയെ കുറിച്ച് ഒരു സന്തോഷ വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലയോട് പറഞ്ഞു. ഉമർ ഖത്താബ് റളിയല്ലാഹു തആലയോട് പറഞ്ഞു, ഉവൈസുൽ ഖർനി എന്ന് പറയപ്പെടുന്ന ഖർന് സ്വദേശിയായ, യമനിലെ ഖർന് സ്വദേശിയായ ഒരു മനുഷ്യനെ എപ്പോഴെങ്കിലും കണ്ടുമുട്ടുന്നെങ്കിൽ ഉമർ നീ അദ്ദേഹത്തിനെ കൊണ്ടൊന്ന് ദുആ ചെയ്യിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അങ്ങനെ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു, അൽഹംദുലില്ലാഹ്, റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അദ്ദേഹത്തിനെ കണ്ടുമുട്ടി. അല്ല, തങ്ങൾ കാലത്ത് ജീവിച്ചു, തങ്ങളുമായി ആശയവിനിമയം നടത്തി, തങ്ങളെ കാണാൻ വേണ്ടി സാധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയപ്പെടുന്ന പേരെന്താണ്? സയ്യിദ് താബി എന്നാണ്. താബികളുടെ നേതാവായിട്ട് അറിയപ്പെടുന്ന ഉവൈസുൽ ഖർനി റഹിമഹുല്ലാഹു തആലയാണ്. പക്ഷേ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല ആഗ്രഹിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയുടെ ഖിലാഫത്ത് കഴിഞ്ഞു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലയുടെ ഖിലാഫത്ത് ഏറ്റെടുത്തു. എല്ലാ സന്ദർഭങ്ങളിലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല ഹജ്ജിന് വേണ്ടി യാത്ര ചെയ്യും. യമൻകാരുടെ രക്ഷിക്കും. അല്ലെ, ഒരു പ്രാവശ്യം പറഞ്ഞു, അതെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസുൽ ഖർനി, ഉവൈസ് എന്ന് പറയുന്ന കർണ സ്വദേശിയായ ഒരു വ്യക്തിയുണ്ടെന്ന് പറഞ്ഞു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അമീറുൽ മുഅ്മിനീൻ അദ്ദേഹത്തിന് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലയുടെ മുമ്പിൽ, അമീറുൽ മുഅ്മിനീന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട് അദ്ദേഹം ഭയപ്പെട്ടു പോയി. എന്തിനു വേണ്ടിയാണ്? ഒരു ആട്ടിടയനായിരുന്ന കർണ സ്വദേശിയായ യമൻകാരനായ ഉവൈസിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞത് എന്ന് ആളുകൾ അത്ഭുതപ്പെട്ടു പോയി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലയുടെ മുമ്പിലേക്ക് ഹാജരാക്കി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല പറഞ്ഞു, ഉവൈസ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. ഉവൈസ് ചോദിച്ചു, ഞാനൊരു ആട്ടിടയനാണ്, ഞാൻ മദീനക്കാരൻ പോലുമല്ല, ഞാൻ യമൻ സ്വദേശിയാണ്, കർണ സ്വദേശിയാണ്. പക്ഷേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളോട് വസിയത്ത് ചെയ്തിട്ടിരുന്നു തങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലയുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഉവൈസുൽ ഖർനി അൽഹംദുലില്ലാഹി റഹിമഹുല്ലാഹു തആല ദുആ ചെയ്തു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല ആമീൻ പറഞ്ഞു. സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങളും ഉവൈസിനെ കൊണ്ട് ദുആ ചെയ്യിക്കുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല സഹാബാക്കളോട് പറഞ്ഞു, അവരും ദുആ ചെയ്യും. നമ്മൾ മനസ്സിലാക്കണം, പ്രഖ്യാപിച്ച് എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടില്ല എങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയൊരു ബഹുമാനം ആ നിയ്യത്തിന്റെ പേരിൽ കൊടുത്തിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് പുറപ്പെടാൻ പറ്റാത്ത ഹാജിമാർക്ക് അൽഹംദുലില്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വലിയൊരു പ്രതിഫലം നൽകും അവരുടെ നിയ്യത്തിന്റെ പേരിൽ. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷത്തെ ഹജ്ജിൽ അവർക്ക് പങ്കെടുക്കാനുള്ള തൗഫീഖും ഭാഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാന്യനായ മാലിക് ദിനാർ ഖത്തീബ് അബ്ദുൽ മജീദ് ബാഖവി അവർ ക്ഷണിച്ചു, സ്നേഹാദരപൂർവ്വം ഇൻഷാ അല്ലാഹ് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബ് തആല നമ്മയൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. വലിയ ഭാഗ്യവാന്മാരാണ് ഈ വർഷം ഹജ്ജിന് പോകുന്ന ആളുകൾ. നിരവധി ആളുകൾ പൈസ കൊടുത്തിട്ട് തിരിച്ചു വാങ്ങേണ്ട ഗതികേടിലുള്ളത് ഇപ്പോഴും. അള്ളാഹു പുറപ്പെടുന്ന ഹാജിമാരെ ഹജ്ജും ഉംറയും സിയാറത്തുമൊക്കെ അള്ളാഹു മഖ്ബൂലും മബ്റൂറും മർദിയുമാക്കി ആക്കി കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ ഉപദേശങ്ങളൊക്കെ നിങ്ങളല്ലേ കൂടെ പോണം. ഉപദേശങ്ങളൊക്കെ സമയ സമയത്തും സന്ദർഭങ്ങളിലൊക്കെ പൂർണ്ണമായി ചെയ്തു തരാൻ കഴിയുന്ന വ്യക്തി തന്നെയാണ് നിങ്ങളെ കൂടെയുള്ളത്. ഞാൻ ഇവരെ കൂടെ തന്നെ ഹജ്ജിന് പോയത്. അപ്പോഴതിനൊന്നും പേടിക്കാനൊന്നുമില്ല. പിന്നെ ഹറമിലാണ്, വെറുതെ പാഴാക്കരുത്. ഇത്രയും പൈസയും കൊടുത്ത് പോണേരം മക്കളെടുത്തൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഒക്കെ മറ്റേ വിസിറ്റിംഗ് വിസ എടുത്ത് പോയി നല്ലത്. അപ്പോൾ നല്ല അമലുകളൊക്കെ ചെയ്യാൻ കഴിയാന്ന് തന്നെ മൂപ്പര് പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഒരു അൻപത് വട്ടം തവാഫ് ചെയ്താൽ അതിൻ്റെ കൂലി, ഒരു ഹത്തമെങ്കിലും ഖുർആൻ ഓതാതെ അവിടുന്ന് തിരിക്കാൻ പാടില്ല എന്നുള്ളത്, ഒരു രണ്ട് മൂന്ന് നോമ്പെങ്കിലും നോൽക്കാതെ അവിടുന്ന് കഴിഞ്ഞ് പോകരുത്. കാരണം അതിൻ്റെയൊക്കെ മഹത്വം ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല, ഒക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറഞ്ഞെടുത്താൽ മതി. അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് വേണ്ടി ഒരു ഒരു ലക്ഷം ഖുൽ ഹുവല്ലാഹു ഓതണവരുണ്ട് ഹറമിൽ വെച്ചിട്ട് ഖുദൂഓടുകൂടി ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ. അപ്പൊ അള്ളാഹു എല്ലാം റാഹത്തിലും സന്തോഷത്തിലും ഓരോ സന്ദർഭങ്ങളിൽ ഓരോ സമയത്ത് ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്യാനുള്ള ഇൽമും അതിനുള്ള ആഫിയത്തും അതിനുള്ള തഖ്വയും അതിനുള്ള ഇഖ്ലാസും അള്ളാഹു ഹാജിമാർക്ക് ഹജ്ജമ്മമാർക്ക് നൽകുമാറാവട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും വേണ്ടി പതിനഞ്ച് സ്ഥലം ഉണ്ടാണ് ദുആക്ക് കൈ പൊക്കിയാൽ ഉത്തരം കിട്ടുന്ന പതിനഞ്ചോളം സ്ഥലങ്ങൾ. അതൊക്കെ ഇൻഷാ അല്ലാഹ് ഉസ്താദ് സന്ദർഭികമായിട്ടൊക്കെ ഓർമ്മപ്പെടുത്തി തരും. എന്നാലും ഒറ്റന്ന് പറയാ, ആദ്യമായിട്ട് പോണോലൊക്കെ ആണെങ്കിൽ കഅബ ആദ്യമായി കാണുന്ന സമയം, ഇപ്പം ബാബുസലാമിലൂടെ തന്നെ കടക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. സഫാ മർവ കഴിഞ്ഞ് ആ പടുകൾ കയറി നമ്മൾ കഅബ ഇങ്ങനെ നോക്കി മുന്നോട്ട് പോകുന്നേരം കഅബ കണ്ടാൽ ആ നിന്നിട്ട് കഅബ കാണുമ്പോൾ ചെല്ലേണ്ട ദിക്ർ അങ്ങ് ചൊല്ലിയിട്ട് ഒരു ഹംദും സ്വലാത്തും ചൊല്ലിയിട്ട് ദുനിയാലും ആഖിറത്തിലും എന്തൊക്കെയാണോ ആവശ്യം അതിപ്പോ തന്നെ ഇങ്ങനെ മനസ്സിൽ വെച്ചോളി. എല്ലാം ആ കഅബ ആദ്യമായിട്ട് കാണുന്ന സമയത്ത് ദുആ ചെയ്താൽ തീർച്ചയായും അത് മഖ്ബൂലാണ്. അത് പിന്നെ മുജറബ തന്നെ എന്ത് ചോദിച്ചിട്ടുണ്ടോ അതൊക്കെ അവിടുന്ന് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അവരോട് മറന്നു പോകരുത്. പിന്നെ അങ്ങോട്ടുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ തന്നെ ഉസ്താദ് വിശദീകരിച്ചു തരും, ഉറപ്പെടുത്തി തരും. എല്ലാം അല്ലാഹു ഖൈറിലും റാഹത്തിലും സന്തോഷത്തിലും യാത്രയും തിരിച്ചു വരവും അവിടെ നിന്നുള്ള ഓരോ അമലുകളും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയാൽ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ പിന്നെ മിനേന്ന് അറഫയിലെത്താൻ, അറഫയിന്ന് മുസ്ദലിഫ, മിനേന്ന് മുസ്ദലിഫയിലെത്താൻ, അറഫയിലൊക്കെ വലിയ വിഷമങ്ങളൊക്കെ സഹിച്ചിട്ടുണ്ട്. അങ്ങനത്തെ വിഷമങ്ങളൊന്നും ഇല്ലാതെ വളരെ റാഹത്തായി എല്ലാം സന്തോഷത്തിലായി തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവരും നമ്മളൊക്കെ കാര്യത്തിൽ ദുആ ചെയ്യണം. എൻ്റെ ഉമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്, അവർക്ക് വേണ്ടി ഒന്ന് പ്രത്യേകമായിട്ട് എല്ലാവരും ഒന്ന് ദുആ എടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. اللهم إنا نسألك بأنك أنت الله لا.